HUDAIBIYA SANDHI, സുൽഹുൽ ഹുദൈബിയ. നബിതങ്ങൾ മക്കയിലേക്ക് വരുന്നു. നാനൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്ത് മക്കയിലേക്ക് വരുന്നു. Four hundred and fifty kilometres മദീനയിൽ നിന്ന് ത്രൂ ഡെസേർട്ട്, മരുഭൂമിയിലൂടെ. ഇവിടുന്ന് കൊണ്ടോക്കി കൊണ്ടോട്ടിയിലേക്ക് മുമ്പ് നടന്നുപോയ ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോഴും പഴമക്കാർ എടവണ്ണപ്പാറയിൽ നിന്ന് കൊണ്ടോട്ടിക്ക് പോയവരും കൊണ്ടോട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഓമാനൂർക്കൊക്കെ നടന്നവരൊക്കെ ഇപ്പോഴും ചിലപ്പോൾ നമ്മുടെ സദസ്സിലുണ്ടായിരിക്കാം. മരുഭൂമിയിലൂടെയുള്ള നടത്തേ അതുപോലെ ആവില്ല. അങ്ങനെ നടന്ന് മക്കയിലേക്ക് എത്താറായപ്പോഴാ അവര് തടഞ്ഞു വെച്ചുകൊണ്ട് പറഞ്ഞത്, പറ്റില്ല, തിരിച്ചു പോണം എന്ന് പറഞ്ഞു. തിരിച്ചു പോവണം എന്ന് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും വന്നിറങ്ങാൻ, ഒട്ടകങ്ങനെ പോവാൻ. അത് വലിയ രസകരമായ സംഭവമാണ്. ചില ആളുകൾ, നബിതങ്ങളുടെ കൂടെയുള്ള ചില ആളുകൾ ചില അഭിപ്രായം പറഞ്ഞു, നബിതങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തുകയാണ് ഹുദൈബിയയിലെത്തിയപ്പോ. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പഴയ റൂട്ടിലേക്ക് പോയാൽ ഇന്നും ഹുദൈബിയ എന്ന് പറഞ്ഞ സ്ഥലം അവിടെ ഇപ്പോഴുണ്ട്. ഹുദൈബിയ, അവിടെ ഒരു പള്ളിയുണ്ട്, ഒന്ന് രണ്ട് ബക്കാലും ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. പഴയ പള്ളിയുടെ അവശിഷ്ടവും ബാക്ക് കാണാൻ പറ്റും. ചെറിയൊരു സ്ഥലം, അവിടെ വേറൊന്നുമില്ല. ഹുദൈബിയ മക്കയിലേക്ക് പോകുമ്പോഴേക്കൊന്ന് ടാക്സി വിളിച്ച് പോവുക ഹുദൈബിയ കാണാൻ വേണ്ടി. ഇച്ചിരി ദൂരം ജിദ്ദയ്ക്ക് പോവുകയാണെങ്കിൽ ആ വഴിക്ക് പോയി പിന്നെ വേറെ റൂട്ടിലേക്ക് കയറിയാൽ മെയിൻ ഹൈവേയിലേക്ക് കടക്കാൻ പറ്റും. മക്ക സൗദിയിലുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും ഹുദൈബിയ. ഹുദൈബിയയിൽ പോയവരുണ്ടോന്ന് കൈപ്പൊക്കിയാട്ടെ. ഹുദൈബിയ കണ്ടവര് മാഷാ അല്ലാഹ് ഉണ്ട് ഉണ്ട്, കുറെ ആളുകളുണ്ട്, അൽഹംദുലില്ലാഹ്. അവിടെ എത്തിയപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒട്ടകം മുട്ടുകുത്തി. ചില ആളുകൾ പറഞ്ഞു, ഖലഅത്തിൽ ഖസ്വാ, ഖലഅത്തിൽ ഖസ്വാ, ഖസ്വാ ഒട്ടകം പറഞ്ഞത് കേൾക്കാതെയായോ നബിയേ എന്ന് പറഞ്ഞു. ഒട്ടകം പറഞ്ഞത് കേൾക്കാതെ ആകുമ്പോഴാ ഖലഅത്തിൽ ഖസ്വാ, നബിയുടെ ഒട്ടകത്തിന്റെ പേരാണ് അൽ ഖസ്വാ എന്ന ഒട്ടകം, തങ്ങളുടെ ഒട്ടകത്തിന്റെ പേരാണ്. മുട്ടുകുത്തി, നബിയേ ഒട്ടകം പറഞ്ഞു കേൾക്കാതെയായോ? അപ്പോഴാ നബി തങ്ങൾ പറഞ്ഞത്, മാ ഖലഅത്തിൽ ഖസ്വാ, എന്റെ ഒട്ടകം പറഞ്ഞത് കേൾക്കാത്ത ഒട്ടകമല്ല. വലൈസ ലഹാ ബിഖുലുഖിൻ, ഇതെന്റെ ഒട്ടകത്തിന്റെ സ്വഭാവവുമല്ല. വലാകിൻ ഹബസഹാ ഹാബിസുൽ ഫീൽ, അന്നൊരിക്കൽ അബ്രഹത്തിന്റെ ആനപ്പടകളെ പിടിച്ചു വെച്ച അള്ളാഹു ഏതോ ആ അള്ളാഹുവാണ് എന്റെ ഒട്ടകത്തെ പിടിച്ചു വെച്ചത്. അബ്രഹത്തിന്റെ ആനപ്പട വാദി വാദി മുഅസ്സറിലെത്തിയപ്പോ, മക്കായുടെ ഭാഗത്തേക്ക് തിരിച്ചു നിർത്തിയപ്പോ, ആ ഒട്ടകങ്ങൾ എഴുന്നേൽക്കാതെ വന്നപ്പോ അബ്രഹത്തിന്റെ ആളുകൾ അടിച്ചു നോക്കിയല്ലോ, യമനിന്റെ ഭാഗത്തേക്ക് പോകാൻ ഒരുക്കമാണ്, ഷാമിലേക്ക് റെഡിയാണ്, മദീനയുടെ ഭാഗത്തേക്ക് റെഡിയാണ്, കഅബായത്തിന്റെ ഭാഗത്തേക്ക് അബ്രഹത്തിന്റെ ആനകളില്ല.
അപ്പോഴാണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ആ ഒട്ടകങ്ങളെ എഴുന്നേൽപ്പിക്കാതെ വാദി മുഅസ്സറിൽ പിടിച്ചു നിർത്തിയ അള്ളാഹു ഏതോ ആ അള്ളാഹു തന്നെയാണ് എന്റെ കസ്വായെയും പിടിച്ചു വെച്ചത്. ഇത് റബ്ബ് പിടിച്ചു വെച്ചതാ എന്ന് നബി തങ്ങൾ പറഞ്ഞു. സ്വഹാബികളെ ഇറങ്ങിക്കോളൂ, ഈ ഹുദൈബിയയിൽ ഇറങ്ങിക്കോളൂ, യാത്ര അവസാനിപ്പിക്കുകയാണ്. അപ്പോഴേക്കും വരുന്നു ഖുറൈശികൾ വരുന്നു. നബിതങ്ങളും അനുയായികളും വന്നു എന്നറിഞ്ഞപ്പോ ആയിരത്തഞ്ഞൂറോളം വരുന്ന സ്വഹാബികൾ നബിയോടൊപ്പമുണ്ട്. അവർ വന്നിട്ട് പറഞ്ഞ്, എവിടെ പോകുന്നു? മക്കയിലേക്ക്. എന്തിനു പോകുന്നു? ഉംറ ചെയ്യാൻ. പറ്റില്ല, മക്ക മക്ക ഞങ്ങളുടെ നാടാണ്, നിങ്ങളെ വിടില്ല. സ്വഹാബികൾ ചിലർ പറഞ്ഞു, മക്ക ഞങ്ങളുടെയും നാടാണല്ലോ, നിങ്ങൾ ഞങ്ങളെ പുറത്താക്കിയവരല്ലേ. കഅബാലയം ദൂരെ കാണുമാർ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇവരോട് തിരിച്ചു പോകാൻ വേണ്ടി പറയുന്നത്. ആ ഒരു രംഗം ആലോചിക്കണം. എന്താണ് HUDAIBIYA SANDHI എന്ന് നമ്മൾ ശരിക്കൊന്ന് ആലോചിക്കണം. ഗൾഫിലേക്ക് പോകാൻ വേണ്ടി കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് എത്തിയിട്ട് എയർപോർട്ടിൽ നിന്ന് വിസ ശരിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്ന പോലെയല്ല ഇത്. ഫ്ലൈറ്റുകാർ ജിദ്ദയിൽ പോയി ഇറങ്ങിയിട്ട് നിന്റെ കഫീൽ ശരിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്ന പോലെയല്ല ഇത്. മരുഭൂമിയിലൂടെ അഞ്ഞൂറ് കിലോമീറ്റർ വെയിൽ കൊണ്ട് നടന്നു വന്നിട്ട് മക്ക കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കെ തിരിച്ചു പോവണം, അടുത്ത വർഷം വരണം. എന്തുകൊണ്ട്? ഒരു കാരണവുമില്ല. ഞങ്ങൾ സമ്മതിക്കാതെ നിങ്ങൾ അകത്ത് കയറി എന്ന് അറബികൾ ഞങ്ങളെപ്പറ്റി പറയും, അത് ഞങ്ങൾക്ക് മോശമാണ്, അതുകൊണ്ട് തിരിച്ചു പോണം. അപ്പോഴാ നബി തങ്ങൾ പറഞ്ഞത്, എങ്കിൽ നമ്മളൊരു കരാറിൽ ഒപ്പുവെക്കാം. ഉമർ എന്നവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, വേണോ നബിയെ അങ്ങനെ ഒരു വേണോ, അങ്ങനെ ഒരു തീരുമാനം വേണോ? വേണം, വേണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ആലോചിക്കുക, നമ്മൾ ആലോചിക്കേണ്ടത് മദീനയിൽ പോയതിന്റെ ശേഷം, ബദർ വിജയിച്ചതിന്റെ ശേഷം, ഉഹദ് വിജയിച്ചതിന്റെ ശേഷം, ഖന്ദഖ് വിജയിച്ചതിന്റെ ശേഷം ഹിജ്റയുടെ ആറാം വർഷമാണ് നബി തങ്ങൾ ഈ വരുന്നത്, മക്കയിലേക്ക് വരുന്നത്. സ്വഹാബികൾ നബിയോടൊപ്പം എമ്പാടുമുണ്ട്, യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ളവർ എമ്പാടുമുണ്ട്. ഒന്ന് വിളിച്ചാൽ മദീനയിൽ ഓടി വരും ആളുകൾ. അവരല്ലേ പോരാടി നബിതങ്ങൾക്ക് വേണ്ടി ബദറും ഉഹദും ജയിപ്പിച്ചു കൊടുത്തത്? അവരല്ലേ ഹബീബിന്റെ കൂടെ കിടന്നു കുടിച്ചത്? അവരൊക്കെ ഉണ്ടായിരിക്കെ നബിതങ്ങൾ പറഞ്ഞു, നമ്മൾ കരാറിൽ ഒപ്പുവെക്കാം, പത്ത് വർഷത്തേക്ക് നമ്മൾ തമ്മിൽ യുദ്ധമില്ല.
ശരി, ആ കരാർ സുഹൈൽ ഇബ്നു അംർ എന്ന് പറയുന്ന ആള്, ഖുറൈശികളുടെ എമിസറി, അവരുടെ അംബാസഡർ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദ് നബിയെ, പിന്നെ ഞങ്ങളുടെ കൂടെ കൂടേണ്ടവർക്ക് ഞങ്ങളുടെ പക്ഷത്ത് ചേരാം, നിങ്ങളുടെ പക്ഷത്ത് ചേരേണ്ട ഗോത്രങ്ങൾക്ക് നിങ്ങളുടെ പക്ഷത്ത് ചേരാം. നമ്മുടെ കൂടെ കൂടിയ നമ്മുടെ ആലീസ്, നമ്മുടെ നമ്മുടെ കൂടെ കൂടിയ നിങ്ങളുടെ ആലീസ്, അവരുമായി നമ്മളുമായി സന്ധിയിലേർപ്പെട്ടവർക്ക് തുല്യ അവകാശങ്ങളുണ്ട്. നമ്മൾ തമ്മിൽ യുദ്ധം പാടില്ല, നമ്മുടെ കൂടെയുള്ളവരോ നിങ്ങളുടെ കൂടെയുള്ളവരോ തമ്മിൽ യുദ്ധം പാടില്ല. ശരി, മക്കയിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ, ശരിക്കും കേൾക്കുക, മക്കയിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ മുസ്ലിമായിട്ട് മദീനയിലേക്ക് യാത്ര ചെയ്ത് വരികയാണെങ്കിൽ അയാളെ ഇനി മുതൽ മദീനയിൽ നിന്ന് മക്കയിലേക്ക് തന്നെ തിരിച്ചുവിടണം. അത് ഞങ്ങളുടെ ആളാണ്. ശരി നബി തങ്ങൾ. അടുത്തത്, മദീനയിലേക്ക് നിങ്ങളുടെ കൂടെ വന്ന ഏതെങ്കിലും ഒരാൾ ഞങ്ങളുടെ നാട്ടിലേക്ക് ബഹുദൈവ ആരാധനയിലേക്ക്, ബിംബാരാധനയിലേക്ക് തന്നെ തിരിച്ചു പോരണം എന്ന് ഉദ്ദേശിച്ച് മക്കയിലേക്ക് വന്നാൽ ഞങ്ങൾ അയാളെ പിടിച്ചു വെക്കും. ആയിക്കോട്ടെ, ശരി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കത്ത് വായിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കരാറിന്റെ ഭാഗം കാരുണ്യവാനായ അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കുന്നു. സുഹൈൽ ഇബ്നു അംർ വെട്ടണം. എന്ത് റഹ്മാനുർ റഹീം? ബിസ്മികല്ലാഹുമ്മ. ഞങ്ങൾക്ക് ഈ റഹ്മാനും റഹീം ഒന്നും അറിയില്ല, ബിസ്മികല്ലാഹുമ്മ എന്ന് മതി. വെട്ടണം അലിയാരെ, വെട്ടിക്കോളൂ അലിയെ. വേണോ നബിയെ? വെട്ടിക്കോളൂ അലിയെ, വെട്ടിക്കോളൂ. ബിസ്മികല്ലാഹുമ്മ മിൻ മുഹമ്മദിൻ റസൂലില്ലാ ഹാദാ മാ അഖദ അലൈഹി മുഹമ്മദുൻ റസൂലില്ലാ മഅ സുഹൈൽ ഇബ്നു അംർ. ഇത് മുഹമ്മദ് നബി സുഹൈൽ ഇബ്നു അംറിനോട്, ഖുറൈശികളുടെ പ്രമാണിയോട്, ഖുറൈശികളുടെ അംബാസഡറോട് ചെയ്യുന്ന കരാറാണ്. എന്ത് റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂലോ, അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോ. മാറ്റിയിട്ട് മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹ്, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് എന്ന് മാറ്റിത്തിരുത്തണം. അലിയെ ആ റസൂലുള്ള എന്ന് വെട്ടിക്കോളൂ എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോ എനിക്കതിന് സാധ്യമല്ല നബിയേ, അങ്ങ് അള്ളാന്റെ റസൂലല്ലയോ, അത് വെട്ടാൻ പറയുകയോ? അലിയെ എവിടെയാണ് എഴുതിയത് എനിക്ക് കാണിച്ചു തരൂ. കാണിച്ചു കൊടുത്തിട്ട് പരിശുദ്ധമായ ഹബീബിന്റെ കൈകൊണ്ടാ മായ്ച്ചു കളഞ്ഞത് റസൂലുള്ള എന്ന വാക്ക്. അപ്പോഴാ ഉമർ തങ്ങൾ വന്ന് ചോദിച്ചത്, യാ റസൂലല്ലാഹ് അലസ്ത നബിയല്ലാഹി ഹഖാ, അങ്ങ് ഹക്കായും അള്ളാന്റെ നബിയല്ലയോ നബിയേ? ബലാ, ആണ് ഉമറേ, ഞാൻ അള്ളാന്റെ നബി തന്നെയാണ്. അലസ്ത അലൽ ഹഖി വഅദുവുനാ അലൽ ബാത്തിലി, നബിയെ നിങ്ങൾ സത്യത്തിന്റെ പക്ഷത്തും ശത്രുക്കൾ അസത്യത്തിന്റെ പക്ഷത്തുമല്ലയോ? ബലാ, ആണ് ഉമറേ, അത് ശരി തന്നെയാണ്. അലൈസ ഖത്ലാനാ ഫിൽ വഖതലാഹും ഫിന്നാർ. നമ്മളിൽ മരിക്കുന്നവർ സ്വർഗത്തിലും അവരിൽ മരിക്കുന്നവർ നരകത്തിലുമല്ലയോ നബിയേ? ബലാ, അതേ ഉമറേ. ഫീമ നുഅ്തി ദനിയ ഫീ ദീനിനാ ഇദൻ. നബിയേ, എന്തിനാ എന്നിട്ട് നമ്മൾ ഈ നാണക്കേട് എന്തിനാ ഏറ്റുവാങ്ങുന്നത്? എന്തിനാണ് ഈ മാനക്കേട് നബിയേ? ഇങ്ങനെ വേണോ നമ്മൾക്കവരോട് യുദ്ധം ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോഴാ ഇന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്. വലസ്തു അസീ, അള്ളാഹുവിന് ഞാൻ എതിര് ചെയ്യില്ല. വഹുവ നാസിരി, അള്ളാഹു എന്നെ സഹായിക്കുന്നവനാണെന്ന് മുത്തുനബിയുടെ മറുപടി. ഉമർ തന്നവർക്ക് സമാധാനം വന്നില്ല. ഓടിച്ചെന്ന് സിദ്ദീഖിന്റെ അടുത്തേക്ക്, സിദ്ദീഖേ, നമ്മൾ സത്യത്തിലും അവർ അസത്യത്തിലുമല്ലേ സിദ്ദീഖേ, എന്തിനാണ് ഈ നാണക്കേട്? ഇങ്ങനൊരു കരാറിൽ ഒപ്പുവെക്കണോ? നമുക്ക് യുദ്ധം ചെയ്തൂടെ? ഉമറെ മിണ്ടാതിരിക്കൽ, അത് അള്ളാന്റെ റസൂല, അള്ളാഹു പറഞ്ഞതേ നബിക്ക് കേൾക്കാൻ പറ്റൂ, പോയിരിക്കെന്ന് പറഞ്ഞു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എപ്പോഴാ പോയിരിക്കുന്നത്? ആ ഒരു നേരം നബി തങ്ങൾ പറഞ്ഞു, നമ്മൾ ഉംറ ചെയ്യാതെ തിരിക്കുകയാണ്, ഉംറ ചെയ്യാതെ തിരിച്ചു പോരുകയാണ്. അതുകൊണ്ട് ഓരോരുത്തരും മുടി മുറിക്കുകയോ മുടി മുണ്ഡനം ചെയ്യുകയോ ചെയ്ത് അവനവന്റെ അറുക്കാനുള്ള മൃഗങ്ങളെ ദാനം ചെയ്ത് നമ്മൾ തിരിച്ചു പോകുന്നു. ആരും ഒരുക്കല്ല പോവാൻ. അങ്ങനെ ഉണ്ടാവോ? നിങ്ങൾ ഇവിടുന്ന് ഉസ്താദിന്റെ ഒപ്പം ഉംറക്ക് ടീമിന് പോവാണ്, അമ്പതാള് പോയി അവിടെ എത്തിയിട്ട് പറയാം, ഉസ്താദ് പിന്നെ നമ്മളൊക്കെ വിസ കള്ള വിസ ആണോല്ലോ പോവാ നമ്മളെ നാട്ടിക്ക്. എന്താ കാര്യം പറയാ അവിടെ? എന്തായിരിക്കും പറയാ അവിടെ? ഇവിടുന്ന് വലിയ കാര്യത്തിൽ യാത്ര ഇപ്പൊ കൊടുത്ത് വിട്ടതാ, അവിടെ എത്തിയിട്ടേ ജിദ്ദ എയർപോർട്ട് നിങ്ങൾ തിരിച്ചയക്കാൻ പോവാണ്. ആ ഉസ്താദ് അവിടുന്ന് മുങ്ങണ്ടി വരും അല്ലെ ജീവൻ കൊണ്ട്. മുത്തുനബി തങ്ങളുടെ കൂടെ സ്വഹാബികൾ പറഞ്ഞു, നബിയേ ഞങ്ങളില്ല, പറ്റില്ല നബിയേ, മക്കയാണ് നമ്മളാ കാണുന്നത്, നമ്മളെ നാടല്ലയോ നബിയേ. ഹബീബിനവിടെ യുദ്ധം ചെയ്യിക്കാൻ പറ്റും അസ്ഹാബിനോട് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി. ഉമറെ എഴുന്നേൽക്കിൽ, നാദിൽ മുഹാജിരീൻ നാദിൽ അൻസ്വാർ, അൻസ്വാരികളോട് വരാൻ പറയണം, മുഹാജിറുകളോട് വരാൻ വേണ്ടി പറയണം. വന്നാൽ അവിടെ യുദ്ധം നടക്കും. ബദർ ജയിച്ച പാരമ്പര്യമുണ്ട്, ഖന്ദഖും ഉഹദിന്റെയും പാരമ്പര്യമുണ്ട്. എന്നിട്ട് പോലും ഖുറൈശികൾക്ക് അനുകൂലമായ എല്ലാ നിയമങ്ങളും അംഗീകരിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരായിരുന്നു, മുസ്ലിമീങ്ങൾക്ക് പ്രത്യക്ഷത്തിനെതിരായിരുന്നു. എന്നിട്ടാണ് നബി തങ്ങളത് അംഗീകരിച്ചത്. റസൂലുള്ളാഹി എന്ന പേര് വെട്ടാൻ വേണ്ടി പറയുകയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വെട്ടണമെന്ന് പറഞ്ഞു. മുസ്ലിമീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ആവേശം കൊള്ളുന്നവരാണ്, ശരി തന്നെ. എന്നാൽ ഒരു ഉമ്മത്തിന്റെ മസ്ലഹത്തിന് വേണ്ടി, ഒരു ഉമ്മത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അങ്ങേയറ്റത്തെ വിട്ടുവീഴ്ച, അങ്ങേയറ്റത്തെ വിട്ടുവീഴ്ച നമ്മൾ ചെയ്തിട്ടെങ്കിലും ഒരു നന്മയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പഠിപ്പിക്കാനാ സുൽഹുൽ ഹുദൈബിയ അള്ളാഹുവിന്റെ ഹബീബ് ഒപ്പുവെച്ചത്. ആ സമയത്താ ഈജിപ്തിലേക്ക് നബിയുടെ അനുയായികൾ പോയത് മുഖൗഖിസ് രാജാവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ. ആ കാലത്തിലാണ് റോമിലേക്ക് പോയത് സീസറിന്റെ മുമ്പിലേക്ക്. അപ്പോഴാണ് കിസ്റ ഇബ്നു ഹുർമുസിന്റെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ചത്. അപ്പോഴാണ് നജാശി രാജാവിന് കത്തുപോകുന്നത്. അപ്പോഴാണ് ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് സ്വഹാബികൾ ദഅവത്തിന് പോകുന്നത്. ആ ഒരു പത്ത് കൊല്ലം പത്ത് കൊല്ലം യുദ്ധമില്ല എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ, പക്ഷേ പത്ത് കൊല്ലം നിന്നില്ല. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഖുറൈശികൾ കരാറ് പൊളിച്ചു. അതിന്റെ പേരിലാ മക്ക വിജയിച്ചടക്കുന്നത്. രണ്ട് കൊല്ലത്തെ ആ ഒരു സമാധാനം കൊണ്ട് ഇസ്ലാമിനുണ്ടായ വിജയം എത്രയെന്നറിയോ? പതിനാറ് കൊല്ലം, പതിനാറ് വർഷം മുസ്ലിമീങ്ങളിലേക്ക് വന്ന അംഗസംഖ്യയുടെ നൂറ് ഇരട്ടി വന്നത് ആ ഒരു രണ്ട് കൊല്ലത്തിനിടയിലാണ്. ഇത് ദീർഘദൃഷ്ടിയോടുകൂടെ കണ്ടവരാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാണ് എല്ലാ വിട്ടുവീഴ്ചക്കും തയ്യാറായത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.